നമസ്കാരം. വഴിപാടുകളിൽ വച്ച് ഏറ്റവും ശക്തിയേറിയ പുഷ്പാഞ്ജലിയെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. പല വ്യക്തികളും ഈ വഴിപാട് നേർന്നുകൊണ്ട് ക്ഷേത്രത്തിൽ പോയി ഈ വഴിപാട് ചെയ്തുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായി തീരുകയും അതിലൂടെ ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം ഇവർ ആഗ്രഹിച്ച പോലെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അനുഭവസ്ഥർ ഒരുപാടുണ്ട് എന്ന് തന്നെ പറയാം. പലരുടെയും ജീവിതത്തിൽ അവരുടെ ആഗ്രഹങ്ങൾ അവർ ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കാൻ സഹായിച്ചിട്ടുള്ള ഒരു pushpanjali തന്നെയാണിത്. ഈ pushpanjali ചെയ്തു കഴിഞ്ഞാൽ അത്ഭുതം തോന്നുമാറ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ് പറയുവാനുള്ളത്. നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം അകറ്റിക്കൊണ്ട് ആഗ്രഹ സാഫല്യം നടന്നിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഈ pushpanjali ശിവക്ഷേത്രത്തിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ പറയുന്ന കാര്യം പറയുന്ന അതേപടി തന്നെ ചിട്ടയോടെ ചെയ്യേണ്ടത് അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇത് ഞാൻ പറയുന്ന ഈ ചിട്ടയോടുകൂടി തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വേദനകളും മാറുന്നതാണ്. ഒപ്പം സാമ്പത്തികമായി ഉയർച്ചയും ക്ഷിപ്രകാര്യ സിദ്ധിയും നേടുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ഈ വഴിപാടുകൾ നേർന്നു കഴിഞ്ഞാൽ ആ ആഗ്രഹം നടക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രയധികം ശക്തിയുള്ള ഉടനടി ഫലം ലഭിക്കുന്ന ഒരു pushpanjali തന്നെയാണിത്. ചെറുതും വലുതുമായിട്ടുള്ള കേരളത്തിലെ ഏത് ശിവക്ഷേത്രത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വഴിപാട് കഴിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ അന്യനാട്ടിലോ വിദേശത്തോ ആണെങ്കിൽ നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ നാളും പറഞ്ഞുകൊണ്ട് ഈ pushpanjali നിങ്ങളുടെ രക്തബന്ധത്തിലുള്ള ആളുകൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ആ വഴിപാട് എന്താണെന്നും എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നും വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും സാക്ഷാൽ പരമേശ്വരന്റെ ഭക്തരാണെങ്കിൽ പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ വഴിപാട് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രം മനസ്സിലൊന്ന് കാണണം എന്നുള്ളതാണ്. നിങ്ങൾക്കിത് നിങ്ങളുടെ വീടിനടുത്തുള്ള ഏത് ശിവക്ഷേത്രത്തിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ ആ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രത്തിനെ മനസ്സിൽ കാണണം എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. പരമശിവൻ പ്രധാന പ്രതിഷ്ഠയായിരിക്കുന്ന ക്ഷേത്രത്തിൽ വേണം ഈ pushpanjali ചെയ്യുവാൻ. ഇനി ആദ്യമായി ചെയ്യേണ്ടത്, നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രത്തിൽ പോയിക്കൊണ്ട് അവിടെയുള്ള ഗണപതി ഭഗവാന് മുന്നിൽ തേങ്ങയടിച്ച് തേങ്ങ ഉടച്ചുകൊണ്ട് പന്ത്രണ്ട് ഏത്തമിട്ട് ഗണപതി ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. എല്ലാ വിഘ്നങ്ങളും മാറ്റിത്തരണമേ എന്ന് ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ വേണം ഈ വഴിപാട് ചെയ്യുവാൻ ആരംഭിക്കാൻ.
കാരണം എന്ത് കാര്യത്തിനായാലും ആദ്യം പ്രാർത്ഥിക്കേണ്ടത് ഗണപതി ഭഗവാനെയാണ്. കാരണം എല്ലാ വിഘ്നങ്ങളും അകറ്റി വേണം ആ കാര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുവാൻ. കാരണം ഗണപതി ഭഗവാൻ ഇല്ലാതെ ഒരു ഹോമവും പൂജയും വഴിപാടും പൂർണ്ണമാകുന്നതല്ല. അതിനാൽ തന്നെ ഈ വഴിപാട് അതിൻ്റെ പൂർണ്ണ പ്രാപ്തിയിലെത്തുവാൻ ആദ്യം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഗണപതി ഭഗവാനെയാണ്. ഗണപതി ഭഗവാന് കറുകമാല ചാർത്തുവാനും ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ തേങ്ങയുടച്ചുകൊണ്ട് പന്ത്രണ്ട് ഏത്തമിട്ട് ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതാകുന്നു. നിങ്ങൾ നേരെ ചെന്നുകൊണ്ട് ഇപ്പറഞ്ഞ pushpanjali ചെയ്യുവാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും അതിൻ്റെ പൂർണ്ണഫലം ലഭിക്കുന്നതല്ല. ആദ്യം ചെയ്യേണ്ടത് ഗണപതി ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യമാണ്. അതായത് കറുകമാല ചാർത്തി തേങ്ങ ഉടച്ചുകൊണ്ട് പന്ത്രണ്ട് ഏത്തമിട്ട് ഓം ഗം ഗണപതായേ നമ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് ഗണപതി ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞു വേണം ഈ വഴിപാടിനായി ചെല്ലുവാൻ. ഇനി ചെയ്യേണ്ട കാര്യമെന്തെന്നാൽ ഗൃഹനാഥന്റെ പേരിൽ ആയുർ സൂക്ത pushpanjali കഴിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ശിവക്ഷേത്രത്തിൽ ചെന്ന് ഗണപതി പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ പ്രാർത്ഥിച്ചതിനു ശേഷം കറുകമാലയും തേങ്ങയും ഉടച്ച് പന്ത്രണ്ട് ഏത്തവുമിട്ട് ഗണപതി മന്ത്രം ചൊല്ലി ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചതിനു ശേഷം ശിവക്ഷേത്രത്തിൽ ചെന്ന് ഗൃഹനാഥന്റെ പേരും നാളും പറഞ്ഞ് ആയുർ സൂക്ത pushpanjali കഴിപ്പിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഗൃഹനാഥന്റെ പേരും നാളും പറഞ്ഞു ചെയ്യേണ്ടത് വീടിൻ്റെ, അതായത് കുടുംബത്തിന്റെ മൊത്തം ഐശ്വര്യത്തിന് വേണ്ടിയാണ്. എങ്കിൽ നിങ്ങൾ ഒരു വ്യക്തി എന്ന നിലയിലാണ് പോകുന്നത് എങ്കിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞുകൊണ്ട് വേണം ഈ pushpanjali ചെയ്യുവാൻ. ഈ pushpanjali ചെയ്തു തുടങ്ങുന്ന ദിവസം ഒരു തിങ്കളാഴ്ചയായാൽ വളരെ ഉത്തമമാണ്. മറ്റു ദിവസങ്ങളിൽ ചെയ്യുന്നതും ചെയ്തു തുടങ്ങുന്നതും മോശമായ കാര്യമൊന്നുമല്ല. എങ്കിൽ കൂടെയും തിങ്കളാഴ്ച ഭഗവാന് അതിവിശേഷമാണ്. ഇപ്പറഞ്ഞ പ്രകാരം വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെന്ന് ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചതിനു ശേഷം നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ഗൃഹനാഥന്റെ പേരിലോ ആയുർ സൂക്ത pushpanjali കഴിപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ദിവസം ചെയ്യേണ്ടത്. ഇനി അത് കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച, അതല്ല എങ്കിൽ ആദ്യത്തെ ആഴ്ച തിങ്കളാഴ്ച കഴിഞ്ഞു വരുന്ന പ്രദോഷ ദിനത്തിൽ നിങ്ങൾക്ക് രണ്ടാമത് ഇനി പറയാൻ പോകുന്ന pushpanjali, അതായത് ഏറ്റവും ശക്തിയേറിയ pushpanjali എന്ന് ആദ്യം പരാമർശിച്ച ആ pushpanjali ചെയ്യാവുന്നതാണ്. ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം വേണം നിങ്ങൾ ഈ pushpanjali ചെയ്യുവാൻ. ആദ്യം പറഞ്ഞ പ്രകാരം എല്ലാം ചെയ്തുകൊണ്ട് പിന്നീട് രണ്ടാമത്തെ ആഴ്ച പ്രദോഷ ദിനത്തിൽ അല്ലെങ്കിൽ രണ്ടാമത്തെ തിങ്കളാഴ്ച, അതായത് ആദ്യത്തെ ആഴ്ച കഴിഞ്ഞ് പിന്നത്തെ തിങ്കളാഴ്ച ഈ പറയുന്ന pushpanjali നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പ്രദോഷം എന്നാണ് വരുന്നത് എന്ന് ഒന്നുകിൽ അമ്പലത്തിൽ ചോദിച്ചു മനസ്സിലാക്കുക, അതല്ല എങ്കിൽ കലണ്ടറിൽ നോക്കി പരിശോധിക്കുക.
ആ ദിനത്തിൽ, അതായത് ആ ദിവസം നിങ്ങൾ കുളിച്ച് ശുദ്ധിയായി മനഃശുദ്ധിയും ശരീരശുദ്ധിയും വരുത്തിക്കൊണ്ട് ശിവക്ഷേത്രത്തിൽ ചെല്ലുക. അവിടെ ചെന്ന് രുദ്രസൂക്ത പുഷ്പാഞ്ജലിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി ശ്രദ്ധിക്കേണ്ടത്, ഈ രുദ്രസൂക്ത pushpanjali എന്ന വഴിപാട് എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും ചെയ്യണമെന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയാണെങ്കിൽ നിങ്ങൾ അത് മുൻകൂട്ടി പറയണം. അതായത് അവിടുത്തെ തിരുമേനിയോടോ അല്ലെങ്കിൽ അവിടുത്തെ ബന്ധപ്പെട്ടവരോടോ നിങ്ങൾ ആദ്യമേ, അതായത് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന ദിവസത്തേക്ക് ഈ pushpanjali ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയേണ്ടതാണ്. ഇനി ഈ രുദ്രസൂക്ത pushpanjali നടത്തുന്നതിൻ്റെ കൂടെ കൂവളമാല സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫലം എളുപ്പത്തിൽ ലഭിക്കുവാൻ കാരണമായി തീരും. നമ്മുടെ ജീവിതത്തിലെ കാര്യസിദ്ധിക്കും കാര്യവിജയത്തിനും ദുഃഖ നിവാരണത്തിനും എന്ത് ആഗ്രഹം സബലീകരിക്കുവാനും ഇപ്പറഞ്ഞ രീതിയിൽ രുദ്രസൂക്ത pushpanjali നടത്തിക്കഴിഞ്ഞാൽ എന്ത് തന്നെയായാലും ഭഗവാൻ അതെല്ലാം കേൾക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈശ്വരൻ അത് കേൾക്കുക മാത്രമല്ല, അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിത്തരും എന്നുള്ളതും ഉറപ്പായ കാര്യമാണ്. രുദ്രസൂക്ത pushpanjali ചെയ്യുന്ന അവസരത്തിൽ കൂവളമാല കൂടി ചാർത്തുവാൻ മറക്കരുത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ പറഞ്ഞുറപ്പിച്ച കാര്യം തീർച്ചയായും നടക്കുന്നതാണ്. നിങ്ങളുടെ ഏതാഗ്രഹവും ഭഗവാൻ നടത്തി തരുന്നതാണ്. അനേകം പേരുടെ ജീവിതം രക്ഷപ്പെടുത്തിയ ഒരു വഴിപാട് തന്നെയാണിത്. അതിനാൽ തന്നെ ഈ വഴിപാടിൽ വിശ്വസിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. എല്ലാവർക്കും പൂർണ്ണ ഫലം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇപ്പറഞ്ഞ കാര്യം, അതായത് ഇപ്പറഞ്ഞ വഴിപാട് ഈ രീതിയിൽ തന്നെ ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പൂർണ്ണ ഫലം ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.